എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മുടെ കൂടെ ഇനി ഒരാളൂടെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഗുരുവായൂരപ്പനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ പറയുക. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഗുരുവായൂരിലെ കളഭാട്ടത്തെ കുറിച്ചാണ്. 2024 ഡിസംബർ 26, അതായത് നാളെ മണ്ഡലകാലത്തിന്റെ അവസാന ദിവസം, മണ്ഡലം 41-ന് നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കളഭാട്ടം നടക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഗുരുവായൂരിൽ നിന്ന് കളഭം പ്രസാദമൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ എല്ലാ ദിവസവും കളഭാട്ടം അല്ലേ എന്നാണ് ചോദിച്ചതെങ്കിൽ ഇല്ല. എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് 364 ദിവസവും വർഷത്തിലുള്ളത് കളഭച്ചാർത്താണ്. ഒരു ദിവസം മാത്രമാണ് കളഭാട്ടം അല്ലെങ്കിൽ കളഭാഭിഷേകം എന്ന് പറയുന്ന ചടങ്ങ് നടക്കുന്നത്. ഈ 364 ദിവസവും ഉച്ചപൂജയ്ക്ക് നമുക്കറിയാം ഗുരുവായൂരപ്പന്റെ അലങ്കാരങ്ങൾ ഉണ്ടാവും അല്ലെ? അതിലെല്ലായിടത്തും ഭഗവാന്റെ തിരുവുടലിൽ മുഴുവൻ കളഭവും ഭഗവാന്റെ തിരുമുഖത്തിൽ ചന്ദനമാണ് ചാർത്താറുള്ളത്. എന്നാൽ നാളെ മണ്ഡലം 41-ന് ഭഗവാൻ പരിപൂർണമായും ചന്ദനത്തിന്റെ അംശം പോലുമില്ലാതെ പരിപൂർണമായിട്ടും കളഭത്തിൽ ആറാടി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തില് മണ്ഡലകാലം 1-ാം തീയതി മുതൽ, വൃശ്ചികം 1 മുതൽ ഈ 40 ദിവസവും ധനു 10 വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഭഗവാന് ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് പഞ്ചഗവ്യം അഭിഷേകമുണ്ട്. പഞ്ചഗവ്യം വളരെ വിശേഷമായിട്ടുള്ളൊരു ദ്രവ്യമാണ്. പശുവിൽ നിന്ന് കിട്ടുന്ന 5 ദ്രവ്യങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഒന്നാണ്. പാല്, തൈര്, വെണ്ണ, ഗോമൂത്രം, അങ്ങനെ കുറെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ആ ഭഗവാന്റെ വിഗ്രഹത്തിലൂടെ അത് അഭിഷേകം ചെയ്യും 40 ദിവസവും. എന്നാൽ 41-ാമത്തെ ദിവസം പഞ്ചഗവ്യമല്ല, പകരം കളഭമാണ് അഭിഷേകം ചെയ്യുന്നത്. ഗുരുവായൂരപ്പന്റെ കളഭം നാളെ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാൾ എല്ലാ കാര്യങ്ങളും ഇരട്ടി അനുപാതത്തിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഗുരുവായൂരപ്പന്റെ കളഭത്തിലുള്ള കൂട്ടുകൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മൈസൂർ ചന്ദനം, ഒപ്പം തന്നെ കാശ്മീരി കുങ്കുമപ്പൂവ്, പനിനീര്, ഒപ്പം ഗോരോചനം, പച്ചക്കർപ്പൂരം, കസ്തൂരി മുമ്പ് ഉപയോഗിച്ചിരുന്നു, ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. ഇങ്ങനെ വളരെയധികം വിലപിടിപ്പുള്ളതും അമൂല്യവും വളരെയധികം ആയുർവേദ മൂല്യങ്ങളുമുള്ള ഇവയൊക്കെ ചേർത്ത് ഒരു അനുപാതത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ കളഭം ഉണ്ടാക്കിയെടുക്കുന്നത്. അതുണ്ടാക്കുന്നത് ക്ഷേത്രത്തിലെ കീശാന്തിമാരാണ്. നാളത്തെ കളഭാട്ടം യഥാർത്ഥത്തിൽ നടക്കുന്നത് കോഴിക്കോട് സാമൂതിരിയുടെ വകയായിട്ടാണ് നാളെ കളഭാട്ടം നടക്കുന്നത്. കളഭാട്ടത്തിന്റെ സമയം ഏകദേശം ഉച്ചപൂജ സമയത്താണ്. ഈ വളരെയധികം ശ്രദ്ധയോടുകൂടി കീഴ്ശാന്തിമാർ തയ്യാറാക്കിയിട്ടുള്ള കളഭം സ്വർണ്ണക്കുടത്തിൽ നിറച്ച് അതിന് വേണ്ട പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് ഭഗവാന്റെ ആ ചതുർബാഹു വിഗ്രഹത്തിൽ തന്ത്രി ഈ ഒരു കളഭം അഭിഷേകം ചെയ്യും.
നാളെ ഉച്ചപൂജയ്ക്ക് നട തുറക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കളഭത്തിൽ ആറാടി നിൽക്കുന്ന കൃഷ്ണയാണ്. അത് പിറ്റേ ദിവസം, അതായത് ഡിസംബർ മാസം 27-ാം തീയതി രാവിലെ നിർമാല്യം വരെ കളഭത്തിൽ ആറാടി നിൽക്കുന്ന കൃഷ്ണനെ നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും. ഇത് കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു അസുലഭ അവസരമാണ്. ആളുകൾക്ക് ആർക്കെങ്കിലും നാളെ ഗുരുവായൂർ പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വളരെയധികം ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് നിങ്ങൾ.
ആ.
നിങ്ങൾ തീർച്ചയായിട്ടും ഗുരുവായൂരപ്പന്റെ കളഭാട്ടം കണ്ടിട്ട് വേണം വരാൻ എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഒപ്പം തന്നെ മണ്ഡലവിളക്ക് ദിവസമായിട്ടുള്ള നാളെ മണ്ഡലകാലത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സ്പെഷ്യൽ ചുറ്റുവിളക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ വക നടക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ വിശേഷപ്പെട്ട പഞ്ചമദ്ദള കേളി, പഞ്ചവാദ്യം, രാത്രിയത്തെ ശിവേലിക്ക് വിശേഷാൽ മേളം, ഇടയ്ക്ക പ്രദക്ഷിണം, ഇങ്ങനെ വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് നാളെ ഗുരുവായൂർ ആചരിക്കുന്നത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ കളഭാട്ടം പോയി കാണാൻ സാധിക്കാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ അല്ലെ?
ആ ഓ.
അപ്പൊ അവർക്കൊന്നും തന്നെ വിഷമിക്കേണ്ടതായിട്ടില്ല. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഗുരുവായൂരപ്പന്റെ ആ ഒരു മനോഹരമായിട്ടുള്ള വിഗ്രഹം കളഭത്തിൽ ആറാടി നിൽക്കുന്നത് നമുക്ക് പ്രത്യേകിച്ച് കാണാൻ സാധിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ വിഷമിക്കേണ്ട. മനസ്സിൽ നന്നായിട്ട് അതിനെക്കുറിച്ച് ഓർക്കുക. ഭഗവാന്റെ ആ കളഭത്തിൽ ആറാടി നിൽക്കുന്ന രൂപം മനസ്സിൽ നന്നായിട്ട് ധ്യാനിക്കുക. ഒരു തവണയെങ്കിലും ഈ ഒരു പോസ്റ്റിന്റെ താഴെ ഗുരുവായൂരപ്പന്റെ കളഭാട്ടത്തെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു സങ്കല്പമോ ഒരു നാമോ നമുക്ക് നാളെ ഗുരുവായൂരപ്പന്റെ അർച്ചനയായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. ഓം നമോ നാരായണായെന്നോ ഓം നമോ ഭഗവതേ വാസുദേവായെന്നോ അല്ലെങ്കിൽ കളഭത്തിൽ ആറാടി നിൽക്കുന്ന കണ്ണന് നമസ്കാരം എന്നോ എങ്ങനെ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ അത് താഴെ ഒന്ന് കമന്റ് ചെയ്താൽ ഭഗവാന്റെ ഒരു അർച്ചനയായിട്ട് നമുക്കത് നാമാർച്ചനയായിട്ട് ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നാളെ ഗുരുവായൂരപ്പന്റെ കളഭാട്ടം പോകാൻ പറ്റുന്നവർ പോവുക, ഇല്ലാത്തവർ വീട്ടിലിരുന്ന് ഉച്ചപൂജ സമയത്ത് ഭഗവാന്റെ രൂപം ധ്യാനിക്കുക. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.